ബഹുമാന്യനായ K C Venugopal M P അദ്ദേഹം നടത്തിയ ഇടപെടലുകളിൽ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അനാവശ്യമായ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ സുപ്രീം കോടതിയുടെ ജഡ്ജി അല്ല എന്നൊക്കെയാ പറയുന്നത്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ എം പിമാരിൽ തന്നെയാണ് തെരഞ്ഞെടുക്കുക, അല്ലാതെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നല്ല തെരഞ്ഞെടുക്കുക. കേരളത്തിൽ ഇങ്ങനെ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ ഇത്രയും വലിയൊരു തകർച്ച സംഭവിച്ച സ്ഥലത്ത് ആദ്യം ചെന്ന് വിസിറ്റ് ചെയ്ത് അവിടെ ഉണ്ടായ തകർച്ചയുടെ കാരണങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് നടപടിയെടുക്കാൻ മുൻകൈ എടുക്കേണ്ടിയിരുന്ന ആളുകൾ മാളത്തിൽ ഒളിച്ച് അവർ ഉത്തരവാദിത്വം മറന്ന് അവകാശ വ്യഗ്രത പാടെ മാറ്റിവെച്ച് നിന്ന സമയത്ത് കെ സി വേണുഗോപാലിന്റെ ഇടപെടലാണ് ആ പ്രദേശത്തെ ജനങ്ങൾക്കും ദേശീയപാത ഉപയോഗിക്കുന്ന മുഴുവൻ യാത്രക്കാർക്കും ഒരാശ്വാസമായി മാറിയത്. ഈ സെക്കൻഡ് വരെ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അവിടെ നിന്ന് ചെന്ന് നോക്കാൻ തയ്യാറായി. ആ തകർന്നു കിടക്കുന്ന ഹൈവേയുടെ കൂടെ തന്റെ ചിത്രം കൂടെ വന്നാൽ ആ തകർച്ചയുമായി തന്റെ കെട്ടിപ്പൊക്കിയ ഇമേജിന് ഡയറക്റ്റ് കണക്ട് ചെയ്യുമെന്നുള്ള ഭയം കൊണ്ടാണ് ഇതുവരെ അവിടെ പോവാത്തത്. ഞങ്ങളാരും റീൽസിനെതിരല്ല. റീൽസ് ഇന്നത്തെ കാലത്ത് ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു ഉപാധിയാണ്. പക്ഷെ അതിട്ട് ആഘോഷിച്ച് നടന്നിരുന്ന ആളുകൾ അതേ സ്ഥലങ്ങളിലുണ്ടായ തകർച്ചയുടെ ഉത്തരവാദിത്തങ്ങൾ അവകാശ വ്യഗ്രതയുടെ അത്ര വാശി ഉത്തരവാദിത്ത ബോധത്തിന്റെ കാര്യത്തിൽ കാണിക്കാതിരുന്നപ്പോഴാണ് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യങ്ങൾ ഇടപെടേണ്ടി വന്നത്. റോഡ് മാത്രമല്ല തകരുന്നത്, കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ നിലവാര തകർച്ച കൂടിയാണ് ആ സ്റ്റേറ്റ്മെന്റ് വ്യക്തമാക്കുന്നത്. നാഷണൽ ഹൈവേ തീർക്കുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഞങ്ങൾക്കത് തീരണം തന്നെ ആഗ്രഹം. പക്ഷെ അത് എങ്ങനെയെങ്കിലും തീർത്താൽ മതി, അത് സുരക്ഷിതമായി പൂർത്തീകരിക്കണ്ടേ? അപ്പൊ അദ്ദേഹം ദേശീയപാതയുടെയോ ഒരു വികസനത്തിന്റെയോ കാലിനായിട്ട് നിൽക്കില്ല. പക്ഷെ ചിലരുടെ പി ആർ ബിംബങ്ങൾ തകർന്നു വീഴുന്നതിന്റെ കാരണമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ അസ്വസ്ഥതപ്പെട്ടിട്ട് കാര്യമില്ല.